എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് കാണുന്നത് ഒരു വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ L P U P വിജ്ഞാപനം വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? L P U P വന്നു, അപേക്ഷിച്ചു, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ പേരൊക്കെ ആ പിന്നീട് പഠിക്കാം എന്ന് പറഞ്ഞ് മാറ്റി വെച്ചവരുണ്ട്, കുറേ പേരൊക്കെ നല്ല തകൃതിയായിട്ട് പഠിക്കുന്നവരുണ്ട്. അപ്പൊ ഇങ്ങനെ പഠിക്കുന്നവർക്കൊക്കെ അല്ലേ നമുക്ക് ഒരുപാട് സിലബസിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പൊ ഇതിൽ എന്ത് എങ്ങനെ എന്നൊക്കെ ഉള്ള ഒരുപാട് ആ ആശയക്കുഴപ്പങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും അല്ലേ? അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളിപ്പോൾ എൽ പി യു പിക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഏത് വിഷയങ്ങളും നൂറ് മാർക്കിന് വ്യത്യസ്ത വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ട ആവശ്യമുണ്ട് നമുക്ക് അല്ലേ? അപ്പോൾ ഏത് വിഷയങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യണം എന്നൊരു ആശയത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ചിന്തയിലേക്ക് നിങ്ങൾ എത്തുമ്പോൾ നമ്മൾ എപ്പോഴും പറയാറുള്ള കാര്യമാണ് അല്ലേ? ഞാൻ എൻ്റെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്ന കാര്യം അതാണ്, നിങ്ങൾ സൈക്കോളജി നോക്കണം, നിങ്ങൾ സയൻസ് നോക്കണം, ഇംഗ്ലീഷും മലയാളവും നോക്കണം, മാത്സ് നോക്കണം. ഇത്രയും വിഷയങ്ങളാണ് എൽ പി യു പി എന്ന് പറയുന്ന ഒരു എക്സാമിനെ അല്ലെങ്കിൽ നമ്മുടെ റാങ്കിനെ നിർണ്ണയിക്കുന്ന ഒരു മേജർ പാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എവിടുന്ന് പഠിച്ചു തുടങ്ങണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വിഷയങ്ങളൊക്കെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ നിന്ന് വേണം പഠിച്ചു തുടങ്ങാനായിട്ട്. അപ്പോൾ ഞാൻ ഷിബിന. അപ്പോൾ മലയാളത്തെ പറ്റിയിട്ട്, മലയാളം ഇങ്ങനെ നിങ്ങൾ എങ്ങനെ പഠിക്കും, എങ്ങനെയാണ് എൽ പി യു പിക്ക് വേണ്ടിയിട്ട് മലയാളത്തിന് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ അതിൽ മലയാളം നമുക്ക് പല രീതിയിൽ പഠിക്കാം, ആ നമുക്ക് റാങ്ക് ഫയലുകൾ വെച്ച് പഠിക്കാം, പല രീതിയിൽ പഠിക്കാം. അപ്പോൾ മലയാളം എന്ന് പറയുന്ന സബ്ജക്റ്റ് പത്ത് മാർക്കിനെ ചോദിക്കുന്നുള്ളൂ എങ്കിലും വളരെ വാസ്റ്റായിട്ടുള്ള ഒരു മേഖലയാണ് നമുക്ക് കൈകാര്യം ചെയ്യാനായിട്ടുള്ളത്. അപ്പം എല്ലാ പ്രിയപ്പെട്ടവരും എങ്ങനെയായിരിക്കും പഠിക്കുക എന്നുള്ളത് എന്നോടൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. കാരണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, പല രീതിയിൽ നമുക്ക് പഠിക്കാം. അപ്പോൾ പല രീതിയിൽ പഠിക്കുമ്പോൾ നമ്മൾ മറ്റുള്ള വിഷയങ്ങൾ, ഇപ്പോൾ സയൻസ് നിങ്ങൾ പഠിക്കുമ്പോൾ ആദ്യം ആലോചിക്കുന്നത് എന്താ, സയൻസിൽ എസ് സി ആർ ടി പഠിക്കണം. മാത്സ് പഠിക്കുമ്പോഴോ മാത്സിൽ എസ് സി ആർ ടി പഠിക്കണം അല്ലേ? നിങ്ങൾ മാത്സും സയൻസിൻ്റെയും ഒക്കെ ക്ലാസ്സുകൾ ലൈവുകളൊക്കെ വരുമ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ ഞങ്ങൾ കാണാറുണ്ട്, എസ് സി ആർ ടി പാഠഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തുമോ എന്നുള്ളത്. അപ്പം മലയാളത്തിന് എന്തുകൊണ്ട് എസ് സി ആർ ടി ചോദിച്ചുകൂടാ? തീർച്ചയായിട്ടും ചോദിക്കാൻ പറ്റും. മലയാളത്തിനും മറ്റുള്ള വിഷയങ്ങളെ പോലെ എസ് സി ആർ ടി പാഠഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾ നിർബന്ധമായിട്ടും ഉണ്ടാകും. നമ്മൾ കഴിഞ്ഞ, നമുക്കറിയാം കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ടേ ഉള്ളൂ എൽ പി യു പി സിലബസിൽ മലയാളം എന്ന് പറഞ്ഞൊരു വിഷയത്തെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടല്ലേ. അപ്പം കഴിഞ്ഞ എൻ സി എ പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തു നോക്കിയാലും അല്ലെന്നുണ്ടെങ്കിൽ അതിന് മുൻപുള്ള മറ്റ് ഇതര പി എസ് സി പരീക്ഷകളുടെ ഒക്കെ മലയാളം ചോദ്യ പേപ്പറുകൾ നമ്മളൊന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണുന്ന ഒരു കാര്യമാണ് എസ് സി ആർ ടിയിൽ നിന്നുള്ള ചോദ്യങ്ങൾ പല തരത്തിൽ ആവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ എൽ പി യു പിയിലെ പോലെ തന്നെ മറ്റുള്ള പരീക്ഷകളുണ്ട് അല്ലേ? മറ്റുള്ള പരീക്ഷകൾ നമുക്കറിയാം എൽ പി യു പി സിലബസിലേക്ക് മലയാളം കടന്നു വന്നിട്ട് ആ ഒരു രണ്ട് വർഷമേ ആയിട്ടുള്ളൂ. കഴിഞ്ഞ എൻ സി എ പരീക്ഷകൾ മുതലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ എൽ പി യു പിയിൽ നമ്മൾ മലയാളത്തെ കണ്ടു തുടങ്ങിയത്. അപ്പോൾ നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒന്നും റെഫർ ചെയ്യാനായിട്ടില്ല. രണ്ട് എൻ സി എ പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ Malayalam S C R T base ആയിട്ട് നമ്മൾ എങ്ങനെ പഠിക്കും, എങ്ങനെ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളെ നമ്മൾ പഠിക്കും, ഇതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞു തരാൻ പോകുന്നത്. ഞാൻ എൻ്റെ എല്ലാ കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കുന്നതും അതേ കാര്യമാണ്, ഇതേ രീതിയിൽ തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ എസ് സി ആർ ടി, അപ്പോൾ നമ്മൾ മറ്റുള്ള വിഷയങ്ങളിൽ എസ് സി ആർ ടി ഏത് ക്ലാസ് തൊട്ടാണ് പഠിച്ചു തുടങ്ങുക? അഞ്ചാം ക്ലാസ് തൊട്ട് അല്ലേ? അഞ്ച് മുതൽ പത്ത് വരെ. ഇപ്പോൾ സയൻസ് വിഷയങ്ങളൊക്കെ ആണെങ്കിൽ പ്ലസ് ടു വരെയുള്ള ലെവലിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പം മലയാളത്തിന്റെ കേസിൽ എസ് സി ആർ ടി എവിടെ നിന്ന് പഠിക്കും നമ്മൾ? എസ് സി ആർ ടി മലയാളത്തിൽ നമ്മൾ മൂന്നാം ക്ലാസ് തൊട്ടാണ് പഠിക്കണ്ടേ. എല്ലാവരോടുമായിട്ട് പറയണം, മൂന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള പുസ്തകങ്ങൾ റെഫർ ചെയ്താൽ മാത്രമേ എസ് സി ആർ ടിയുടെ മലയാളം നമുക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അടുത്തൊരു പ്രശ്നം നമ്മളെ സംബന്ധിച്ച്, നമ്മുടെ പരീക്ഷ അടുത്ത വർഷമല്ല, നമ്മുടെ പരീക്ഷ എപ്പോഴാണ്? ആ ജൂണിനും ഓഗസ്റ്റിനും ഒക്കെ ഇടയിലായിട്ടാണ് അല്ലേ? ജൂൺ ജൂലൈ മാസങ്ങളിലായിട്ട് നമ്മുടെ പരീക്ഷയെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുക. അപ്പോൾ കൂടിപ്പോയാൽ നാലോ അഞ്ചോ മാസം. ഈ കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ എങ്ങനെയാണ് പഠിക്കുക? ആ കുറഞ്ഞ സമയം കൊണ്ട് എസ് സി ആർ ടി ഇത്രയും മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിലെ രണ്ട് ഒന്നും രണ്ടും ഭാഗം പുസ്തകങ്ങൾ നമ്മൾ എങ്ങനെയാണ് പഠിക്കുക? ഒരു ക്ലാസ്സിൽ തന്നെ കുറഞ്ഞത് അഞ്ചും ആറും യൂണിറ്റുകൾ ഉണ്ടാവും, ഇതിൻ്റെ ഉള്ളിലുള്ള പാഠഭാഗങ്ങൾ ഉണ്ടാവും, ഇവയും അതിൻ്റെ അനുബന്ധ വിവരങ്ങളും ഒക്കെ നമ്മൾ എങ്ങനെയാ പഠിക്കുക? ആ ബുദ്ധിമുട്ടാ അല്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? എല്ലാം കൂടി നമ്മൾ പഠിക്കേണ്ട കാര്യമില്ല, എല്ലാം കൂടി പഠിക്കേണ്ട കാര്യമില്ല. ഈ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിലെ മലയാളം പുസ്തകത്തിൽ നിന്ന് വളരെ സെലക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ, മുൻപ് ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾ വളരെ ആ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ പെറുക്കി എടുത്ത് പഠിക്കുക എന്ന് നമ്മൾ പറയില്ല. അപ്പൊ അങ്ങനെ നമുക്ക് സെലക്റ്റീവായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെ പറ്റും എന്നുള്ളതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ കുട്ടികൾക്ക്, ഞാൻ എൻ്റെ ക്ലാസ്സിൽ എൻ്റെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന അതേ കാര്യം തന്നെയാണ് നിങ്ങളോടും പറയുന്നത്. കാരണം നിങ്ങൾ ഓരോരുത്തരും L P U P aspirants ആണ്, എൽ പി യു പി നേടാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ അല്ലേ, എവിടം തൊട്ട് നോക്കണമെന്ന് ഞാൻ പറഞ്ഞേ? മൂന്നാം ക്ലാസ് തൊട്ട് പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ നമ്മൾ നോക്കി തന്നെ വേണം പോകാനായിട്ട് അല്ലേ. അപ്പോൾ മൂന്ന് തൊട്ട് നോക്കും. ഇത്രയും വലിയ സിലബസ് അല്ലെങ്കിൽ ഇത്രയും വലിയ വിശാലമായിട്ട് കിടക്കുന്ന പുസ്തകങ്ങൾ നോക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മൾ എന്ത് ചെയ്യടാ, നമ്മൾ സെലക്റ്റീവായിട്ട് നോക്കും അല്ലേ. അപ്പോൾ ഈ സെലക്റ്റീവായിട്ട് നോക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത് മൂന്നും നാലും ക്ലാസ്സുകളിലെ, നമ്മുടെ എൽ പി ക്ലാസ്സുകളിലെ മൂന്നും നാലും ക്ലാസ്സുകളിലെ മലയാള പാഠപുസ്തകം നമുക്കൊന്ന് എടുത്തു നോക്കാം. എടുത്തു നോക്കിയിട്ട് അതിലെല്ലാം വരുമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. ഈ മൂന്നും നാലും ക്ലാസ്സുകളിൽ നിന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ളത് ഏതാ? വൊക്കാബുലറിയുടെ പാർട്ടാണ്. വൊക്കാബുലറിയുടെ പാർട്ട്, അതായത് നമ്മുടെ സമാസ പര്യായം പോലെയുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ ഒറ്റപ്പദങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വൊക്കാബുലറിയുടെ ഭാഗമാണ്. പദശുദ്ധിയുടെ ഭാഗം, വാക്യശുദ്ധിയുടെ ഭാഗം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ എൽ പി ക്ലാസ്സുകളിലെ പുസ്തകത്തിൽ നിന്ന് നമുക്ക് കൂടുതലായിട്ടും ചോദിക്കാൻ സാധ്യതയുണ്ടാവുക. വ്യാകരണ കാര്യങ്ങളൊക്കെ നമ്മൾ എവിടേക്ക് പോകും? കുറച്ചും കൂടി വലിയ ക്ലാസ്സിലെ പുസ്തകങ്ങളിൽ നിന്നായിരിക്കും കൂടുതൽ സാധ്യത ചോദിക്കാനുണ്ടാവുക. അപ്പോൾ മൂന്നും നാലും ക്ലാസ്സുകളിൽ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? മൂന്ന് നാല് ക്ലാസ്സുകളിലെ പാഠപുസ്തകത്തിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള എന്നാ മുമ്പ് ചോദിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കി പോവാം.
അപ്പോൾ എടാ മക്കളെ, ഞാൻ പറഞ്ഞു നമ്മൾ എന്താ ചെയ്യുന്നേ, നമ്മൾ എസ് സി ആർ ടി മൂന്നും നാലും ക്ലാസ്സിലെ പാഠപുസ്തകം എടുത്ത് നോക്കാൻ പോവാ. ഈ പാഠപുസ്തകങ്ങളിൽ നിന്ന് നമുക്ക് കൂടുതലായിട്ടും വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ പദശുദ്ധിയുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ നമ്മുടെ വാക്യശുദ്ധിയുമായിട്ട് ബന്ധപ്പെട്ട്, പര്യായങ്ങൾ, അതേപോലെ ഒറ്റപ്പദങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും വരാൻ സാധ്യത ഉണ്ടാവുക. അപ്പോൾ ഈ പാഠഭാഗങ്ങൾ ഞാൻ മൂന്നും നാലും ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ കൃത്യമായിട്ടിരുന്ന് നോക്കി നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് പിക്ക് ചെയ്തിരിക്കുന്ന കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യും, നിങ്ങളുടെ എൽ പി യു പി പഠനത്തിൽ നിങ്ങളെ എന്ത് ചെയ്യും, തീർച്ചയായിട്ടും സഹായിക്കുന്ന വസ്തുതകൾ തന്നെയാണ്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം അല്ലേ, എൽ പി യു പി മൂന്നും നാലും പുസ്തകങ്ങളിൽ നിന്ന്, മൂന്നും നാലും ക്ലാസ്സുകളിലെ പുസ്തകങ്ങളിൽ നിന്ന് എന്തൊക്കെയായിരിക്കും നമ്മുടെ പരീക്ഷയ്ക്ക് നമുക്ക് ആവശ്യമായിട്ടുണ്ടാവുക. ഇതിൽ കൂടുതലും നമ്മൾ കൊച്ചു ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ളതായിരിക്കും, കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ക്ലാസ്സിൽ ഞാൻ എൻ്റെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് എങ്ങനെയാണ്, ആ ഓരോ ചോദ്യങ്ങൾ വരുമ്പോൾ അതിലെ എസ് സി ആർ ടി സാധ്യതകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കോഴ്സും നമ്മുടെ ക്ലാസ്സുകളും പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ ഗൗരവത്തോടു കൂടി തന്നെ ഞാൻ നിങ്ങളെയും കാണുകയാണ്, ഓരോരുത്തരെയും കാണുകയാണ്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ പര്യായപദം അല്ലെങ്കിൽ സമാനപദം അല്ലേ, ഒരു വാക്കിന് വരാവുന്ന മറ്റ് അർത്ഥങ്ങളെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു വാക്കിന് പകരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മറ്റ് വാക്കുകളെ നോക്കുന്നത്. അപ്പോൾ മൂന്നും നാലും ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളിൽ നിന്ന് ഏറ്റവും പ്രസക്തമായിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ നമുക്ക് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള കുറച്ച് പര്യായപദങ്ങളെ നമുക്കൊന്ന് നോക്കി നോക്കാം. ആദ്യത്തേതാണ് മലർ. മലർ എന്താണെന്ന് നമുക്കറിയാം അല്ലേ. മലർ എന്താണ്? പൂവാണ് അല്ലേ. മലര് പൂവാണ്. അപ്പോൾ പൂവിന് എന്തൊക്കെ പര്യായങ്ങൾ വരാൻ പറ്റും? മലർ എന്ന് പറഞ്ഞാൽ അർത്ഥം പൂവാണെന്ന് നമുക്കറിയാം. അപ്പോൾ എന്തൊക്കെ നമുക്ക് വരാം? ആ നമുക്ക് കുസുമം വരാം അല്ലേ, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് കുസുമം വരാം. അതേപോലെ പുഷ്പം, പൂവ് പുഷ്പം, ഇത് രണ്ടും നമുക്കറിയാവുന്നതാ, രണ്ടിലും പായുണ്ട്, നമുക്ക് ഒരുപോലെ ഓർത്ത് വെക്കാൻ പറ്റും അല്ലേ. അപ്പോൾ അതേപോലെ കുസുമം നമുക്കറിയാവുന്നതാണ്. അതേപോലെ സൂനം, പ്രസൂനം. ഈ സൂനം എന്ന് പറയുന്നത് നിങ്ങളിൽ കൂടുതൽ പേരും കേട്ടിട്ടുള്ളതാവാൻ സാധ്യതയുണ്ട്. അതേപോലെ പ്രസൂനം, സൂനം ഓർമ്മയുണ്ടെങ്കിൽ നമുക്ക് എന്ത് ഓർക്കാം? പ്രസൂനവും ഓർക്കാം. അതേപോലെ സുമം. ഈ കുസുമം സുമം നമുക്ക് ഒന്നിച്ചോർക്കാം അല്ലേ. അപ്പൊ പൂവിൻ മലർന്ന് എന്തൊക്കെ നമുക്ക് പറയാം? മലർന്ന് പറഞ്ഞാൽ പൂവാണെന്ന് നമുക്കറിയാം. നമുക്ക് എന്തൊക്കെ പറയാം? ആ കുസുമമുണ്ട്, സുമമുണ്ട് അല്ലെ, കുസുമം സുമം. അതേപോലെ ഇവരെ രണ്ടിനെയും നമുക്ക് ഒന്നിച്ചോർത്തിരിക്കാലോ, സൂനം പ്രസൂനം. അതേപോലെ പിന്നെന്തുണ്ട്? പുഷ്പം. നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ് പൂവ് പുഷ്പം, ആ കുസുമം സുമം സൂനം പ്രസൂനം. ഇത്രയേ ഉള്ളൂ എന്ത്? മലർ അല്ലെങ്കിൽ പൂവ് എന്നുള്ളത്. അപ്പൊ മലർ എന്നുള്ളതിന്റെ പര്യായങ്ങൾ നമ്മൾ പഠിച്ചില്ലേ? എങ്ങനെ പഠിച്ചേ? ആ നമ്മൾ പഠിച്ചു. എങ്ങനെ പഠിച്ചു? പൂവ് പുഷ്പം, സുമം കുസുമം, സൂനം പ്രസൂനം. ഇത്രയേ ഉള്ളൂ. പൂവ് പുഷ്പം, സൂനം പ്രസൂനം, ആ സുമം കുസുമം. ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് ചോദിച്ചിട്ടുള്ളതാണ് സുമം എന്നുള്ള വാക്ക്. സുമം എന്നുള്ളത് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ സൂനം എന്നുള്ളതും ചോദിച്ചിട്ടുള്ളത്. അപ്പം സുമവും സൂനവും മറന്നു പോകരുത്. എന്തിൻ്റെ ആ പൂവിൻ്റെ അല്ലെങ്കിൽ മലരിൻ്റെ പര്യായ പദങ്ങൾ ആണ്. അപ്പൊ അത് നമ്മൾ പഠിച്ചില്ലേടാ? അത് നമ്മൾ പഠിച്ചു അല്ലേ? ഇത് എത്രാം ക്ലാസ്സിലാണെന്ന് അറിയുമോ? മൂന്നാം ക്ലാസ്സിലതാ. മൂന്നാം ക്ലാസ്സിലെ പാഠഭാഗത്തിൽ നിന്നും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, അല്ലെങ്കിൽ മൂന്നാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള പാഠപുസ്തകത്തിലുള്ളതാണ് ഈ ഒരു വാക്ക് എന്ന് പറയുന്നത്. അവര് പര്യായ പദങ്ങൾ എഴുതി പഠിച്ചിട്ടുള്ളതാണ് ഈ ഒരു വാക്ക് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എന്തുണ്ട്? എസ് സി ആർ ടി മൂന്നാം ക്ലാസ്സിനെ നമുക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റുമോ? പറ്റില്ല. നോക്കിയേ, അടുത്തത് കഴൽ. കഴൽ എന്താടാ? ആ കഴലെന്ന് പറഞ്ഞാൽ നമ്മുടെ കാലാണ്. എന്താണ്? കാലാണ്. നമ്മൾ പറയില്ലേ കാല് കിഴയ്ക്കുന്നു അല്ലെങ്കിൽ കാല് ആ കടയുന്നു എന്നൊക്കെ നമ്മൾ പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്. കാല് കിഴയ്ക്കുന്നു എന്ന് പറയില്ലേ? അപ്പൊ കാല് കിഴയ്ക്കുക, അതായത് കാല് വേദനിക്കുക. അപ്പൊ കാലിന് കഴൽ എന്ന് നമുക്ക് അങ്ങനെ ഓർത്തിരുന്നൂടെ? ഓർത്തിരിക്കാമല്ലോ. അപ്പൊ കാല്, കഴൽ എന്ന് പറഞ്ഞാൽ എന്താടാ? കാലാണ് അല്ലേ? അപ്പൊ കാലിന് എന്തൊക്കെ പര്യായങ്ങൾ നമുക്ക് വേറെ പറയാം? ചരണം എന്ന് പറയാം. എന്താണ് ചരണം? നമ്മൾ ചരിക്കുക എന്ന് പറയില്ലേ? ചരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ സഞ്ചരിക്കുക. ചരിക്കുക എന്ന് പറഞ്ഞാൽ എന്താടാ? സഞ്ചരിക്കുക. സഞ്ചരിക്കുന്നത് എങ്ങനെയാ? ആ നമ്മൾ നടന്നു പോകുന്നു എന്ന് ഓർത്താൽ മതി. അപ്പൊ നടക്കുന്ന, നമ്മൾ നടന്ന് ചരിക്കുന്നു, അതായത് നടന്നു പോകുന്നു അല്ലേ? സഞ്ചരിക്കുക, ചരിക്കുക. അപ്പൊ ചരിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത് ആരെയാ? നമ്മുടെ കാലിനെ. അപ്പോ ചരണം. അപ്പൊ ചരണം, ചരിക്കാൻ ഉപയോഗിക്കുന്നത് ചരണം ആണല്ലോ. പിന്നെ പാദം നമുക്കറിയാം. പാദത്തിന്റെ കൂടെ വേറൊരാളൂടുണ്ട്. ആരാ? പദം. പദം, പാദം, ഇത് രണ്ടും എന്താണ്? നമ്മുടെ കാലാണ്. അതേപോലെ അടി. അടി നമ്മൾ കേട്ടിട്ടുള്ളതാണ് അല്ലേ? ഓരോ അടിയും വെച്ച് ഞാൻ പോകുന്നു എന്നൊക്കെ നമ്മൾ പറയില്ലേ? അപ്പൊ അടി എന്താണ്? നമ്മുടെ കാലാണ്. അപ്പൊ നമുക്ക് അറിയാത്ത ഒരു വാക്ക് ഏതാണ്? കേട്ടിട്ടില്ലാത്ത പുതിയൊരു വാക്കാണ് അങ്ക്രി. എന്താ അങ്ക്രി എന്ന് പറയുന്നത്? എന്താണ്? കഴലാണ്. ഓക്കെ, അപ്പൊ കഴൽ അല്ലെങ്കിൽ കാല് എന്നുള്ളതിന്റെ പര്യായം ഏതൊക്കെ പറയാം നമുക്ക്? ആ നമുക്ക് ചരണം പറയാം. നമ്മൾ ചരിക്കാൻ ഉപയോഗിക്കുന്നത് ചരണം. ചരിക്കാൻ, സഞ്ചരിക്കാൻ കാൽ ഉപയോഗിക്കുന്നു, സോ ചരണം. അതേപോലെ പദം, പാദം, ഇത് രണ്ടും എന്താണ്? കാലാണ്. അതേപോലെ അടി, നമ്മൾ അടി വെച്ച് നടന്നു എന്ന് ഓർത്താൽ മതി. അടി വെച്ച് നടക്കുക, നടക്കാൻ ഉപയോഗിക്കുന്നത് കാലാണ്. സോ അടി എന്ന് പറയുന്നത് എന്താടാ? അടി എന്ന് പറയുന്നത് കഴൽ അല്ലെങ്കിൽ കാലാണ്. പിന്നെ നമുക്കറിയാത്ത ഒരാൾ പുതിയ വാക്ക് അങ്ക്രി, മറന്നു പോവരുത്. അങ്ക്രി എന്താണ്? ആ കാലിന്റെ പര്യായമാണ്. അപ്പൊ നമ്മൾ രണ്ടെണ്ണത്തിന്റെ പര്യായം പഠിച്ചു അല്ലേ? മലരെന്തൊക്കെയായിരുന്നു? ആ സുമം, കുസുമം, സൂനം, പ്രസൂനം, ആ പൂവ്, പുഷ്പം എന്നുള്ളതായിരുന്നു അല്ലേ? അപ്പൊ പാദത്തിൻ്റെത് അല്ലെങ്കിൽ കാലിന്റെ ഏതൊക്കെയാ? കഴൽ എന്നുള്ളതുണ്ട്, പദം, പാദമുണ്ട്, പിന്നെയോ അങ്ക്രിയുണ്ട്, അടിയുണ്ട് അല്ലേ? അപ്പൊ ഇതൊക്കെ എന്താണ്? പിന്നെ ചരണവുമുണ്ട്. ഇതൊക്കെ എന്താണ്? കാലിന്റെ പര്യായ പദം. അപ്പൊ ഇതും എവിടുന്നാ ചോദിച്ചിട്ടുള്ളത്? മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ നിന്നാ. മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലുള്ള വാക്കാണ് ഈ കഴൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതേപോലെ അടുത്തത്, അപ്പൊ കഴൽ, കാലിന്റെ കാര്യം പറഞ്ഞാൽ നമ്മൾ ആരെയും പറയണം? കൈയെയും പറയണം സ്വാഭാവികമായിട്ട് അല്ലേ? അപ്പൊ കൈ, കരം. കരം എന്ന് പറഞ്ഞാൽ എന്താ? കരം പിടിച്ച് അല്ലേ? നമ്മൾ പറയാറുണ്ട് കരം പിടിച്ചു എന്ന്. അപ്പൊ എന്താ? അപ്പോ കരം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ കൈയാണ്. കരം എന്ന് പറഞ്ഞാൽ എന്താണ്? കൈയാണ്. കരത്തെ നമ്മൾ വേറൊരിടത്ത് ഉപയോഗിക്കുക എന്താണ്? ആ നമ്മൾ ടാക്സ്, നികുതി കൊടുക്കുന്നതിനെ കരം എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഇവിടെ മലയാളത്തിൽ കരം എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ കൈയാണ്. അപ്പൊ ഇവിടെ സമാന പദത്തിൽ അല്ലെങ്കിൽ പര്യായ പദത്തിൽ നമ്മൾ കരം എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ കൈയെയാണ്. അപ്പൊ കൈക്ക് വേറെ എന്തൊക്കെ വരുവാടാ? പാണി എന്ന് പറയാം. എന്ത് പറയാം? പാണി. നമ്മൾ പറയില്ലേ പാണിഗ്രഹണം ചെയ്തു എന്ന്. കയ്യിൽ പിടിക്കുന്നതിനെയാണ് പാണിഗ്രഹണം ചെയ്യുക എന്ന് നമ്മൾ പറയുന്നത് അല്ലേ? നമ്മൾ വിവാഹവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പാണിഗ്രഹണം എന്ന് പറയുന്ന കൈ പിടിച്ചു കൊടുക്കുന്ന ചടങ്ങിനെയൊക്കെ നമ്മൾ എന്ത് പറയാറുണ്ട്? പാണിഗ്രഹണം എന്ന് പറയാറുണ്ട്. അപ്പൊ പാണിഗ്രഹണം, പാണിയെ ഗ്രഹിക്കുക, പാണി എന്താണ്? കൈയാണ്. അതേപോലെ ബാഹു അല്ലെ, ആജാനുബാഹു എന്ന് പറയും. നമ്മുടെ മുട്ടിൻ്റെ അത്രയും നീളമുള്ള കാലുകളുള്ള ആളിനെ, കൈകളുള്ള ആളുകളെയാണ് നമ്മൾ മുട്ടിനോടൊപ്പം നിൽക്കുന്ന ആ നീളമുള്ള കൈകളുള്ള ആളിനെ നമ്മൾ ആജാനുബാഹു എന്ന് പറയാറുണ്ട്. അപ്പൊ ബാഹു എന്താണ്? ആ ആജാനുബാഹു, വലിയ കൈകളുള്ള, നീളമുള്ള കൈകളുള്ള ആള്. സോ ബാഹു എന്താടാ? കൈയാണ്. പിന്നെന്താ? ഭുജം. ഭുജവും എന്താണ്? കൈയാണ്. ഭുജം നമ്മൾ ആ എന്താണ് നമ്മൾ എഡ്ജ് എന്നുള്ള രീതിയിൽ മാത്സിൽ കേൾക്കാറുണ്ട് അല്ലേ? അപ്പൊ ഇവിടെ എന്താ ഭുജം എന്ന് പറഞ്ഞാൽ കൈകളാണ്. പിന്നെ ഹസ്തം, നമ്മൾ ഹസ്തരേഖാ ശാസ്ത്രം അല്ലേ, ഹസ്തലക്ഷണം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അപ്പൊ എന്താണ് ഹസ്തവും എന്താണ്? കൈയാണ്. അപ്പൊ കൈയുടെ പര്യായം ഏതൊക്കെയാടാ? കരമുണ്ടെന്ന് നമ്മൾ പറഞ്ഞു, പാണിയുണ്ട്, ആ ആജാനുബാഹുവിന്റെ ബാഹുണ്ട്, ഭുജമുണ്ട്, ഹസ്തമുണ്ട് അല്ലേ? ഹസ്തരേഖ വിദഗ്ധനെ നമ്മൾ അല്ലെങ്കിൽ ഹസ്തരേഖാ ശാസ്ത്രം നോക്കുന്ന ആളിനെ നമ്മൾ പോയിട്ട് കണ്ടു എന്നൊക്കെ പറയില്ലേ, കൈനോട്ടക്കാരനെ കണ്ടു, അതാണ്. ഓക്കെ, അപ്പോൾ കൈ, കരം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? കൈയുണ്ട്, പാണി വരാം, ഹസ്തം വരാം, ബാഹു വരാം, ഭുജം വരാം. ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ ഈ ബാഹുവും പാണിയും പല തവണയും ചോദിച്ചിട്ടുള്ളത് കേട്ടോ. ബാഹുവും പാണിയും മുൻപ് പല പരീക്ഷകൾക്കും ചോദിച്ചിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അതേപോലെ ഒരാൾ, ഇപ്പൊ പുതിയ ആള്, നമ്മൾ കാലിന് പുതിയൊരാളിനെ പഠിച്ചില്ലേ, അങ്ക്രി എന്ന് പഠിച്ചില്ലേ, അങ്ക്രി. അതേപോലെ കരത്തിന്, കൈക്ക് പുതിയൊരാളാണ് പ്രവേഷ്ടം. ഏതാണ്? പ്രവേഷ്ടം. ഓക്കെ, അപ്പൊ പ്രവേഷ്ടം നമ്മൾ ഇഷ്ടം കൂടിയ ഒരാളുടെ കയ്യിൽ പിടിക്കും അല്ലേ? നമ്മൾ ഏറ്റവും ഇഷ്ടം കൂടിയ കൂട്ടുകാരൻ്റെ അല്ലെ കൂട്ടുകാരിയുടെ കയ്യിൽ പിടിച്ചു. അപ്പൊ ഇഷ്ടം, ഇഷ്ടം കൂടിയിട്ട് കയ്യിൽ പിടിച്ചു എന്ന് ഓർക്കുക, പ്രവേഷ്ടം. ഇഷ്ടം കൂടി നമ്മൾ കയ്യിൽ പിടിച്ചു, പ്രവേഷ്ടം. പ്രവേഷ്ടം എന്താടാ? കൈയാണ് അല്ലേ, കരമാണ്, കൈയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം, കയ്യും കാലും നമ്മൾ പറഞ്ഞു. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും ഒരുപാട് തവണ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ആളാണ് ആര്? നമ്മുടെ മുഖം എന്ന് പറയുന്നത്. എന്ത്? മുഖം എന്ന് പറയുന്നത്. അപ്പൊ മുഖത്തിന് പര്യായം എന്തൊക്കെയാടാ വരിക? മുഖത്തിന്റെ പര്യായമായിട്ട് വദനം നമുക്കറിയാം അല്ലേ, അല്ലെ സുവദന എന്നൊക്കെ നമ്മൾ പറയും. നല്ല മുഖമുള്ള ആൾക്കാരനെ സുവദനം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതേപോലെ ആനനം, ആനനം എന്താണ്? മുഖമാണ്. അതേപോലെ ആസ്യം, ആസ്യവും എന്താണ്? മുഖമാണ്. അതേപോലെ അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കേട്ട് പരിചയമില്ലാത്ത രണ്ട് വാക്കുകൾ കാണും. ഏതാ? ആ തുണ്ഡവും വക്ത്രവും. ഏതൊക്കെയാടാ? തുണ്ഡവും വക്ത്രവും. അപ്പൊ അത് കുറച്ച് പുതിയ വാക്കുകളാണ്. അപ്പൊ നമ്മളത് എന്ത് ചെയ്യണം? പഠിച്ച് വെക്കുക തന്നെ വേണം. വക്ത്രം എന്താണ്? ആ വട്ടത്തിലിരിക്കുന്നത് എന്ന് ഓർത്താൽ മതി. നമ്മൾ വട്ടമുഖം വട്ടമുഖം എന്ന് എപ്പോഴും പറയാറില്ലേ? അപ്പൊ വട്ടത്തിലുള്ള മുഖം, വക്ത്രം, അങ്ങനെയൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. പിന്നെ തുണ്ഡം, തുണ്ഡം എന്താണ്? ആ മുഖമാണ്. അപ്പൊ മുഖത്തിന്റെ പര്യായം ഏതൊക്കെ വരും? ആ വദനം വരും, ആനനം വരും അല്ലെ? വദനം, ആനനം, നമുക്ക് ആ നം എന്നുള്ളതുകൊണ്ട് ഓർത്തിരിക്കാൻ വേണ്ടി പറ്റും. പിന്നെ ആസ്യം, പിന്നെ വക്ത്രം, പിന്നെ തുണ്ഡം. ഇതെന്താണ്? മുഖത്തിന്റെ പര്യായമാണ്. അപ്പൊ ഇതൊക്കെ ഏത് ക്ലാസ്സിലെയാ? മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ നിന്നാ, എസ് സി ആർ ടിയുടെ നിലവിലുള്ള മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ നിന്നാണ് ഈ ചോദ്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. നമ്മൾ ഏത് മുൻകാല പരീക്ഷകൾ, ഇപ്പോൾ എൽ ഡി സി ആയിക്കോട്ടെ, എൽ പി യു പി ആയിക്കോട്ടെ, ഏത് പി എസ് സി പരീക്ഷകൾ എടുത്തു നോക്കിയാലും ഇത്രയും വാക്കുകളിൽ നിന്ന് ഒരു വാക്ക് ഏതെങ്കിലും പരീക്ഷാ പേപ്പറിൽ നിർബന്ധമായിട്ട് നമുക്കുണ്ടാകും. അപ്പോൾ അതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? തള്ളിക്കളയാൻ പറ്റില്ല. നമ്മുടെ ഒരു മാർക്കിന്റെ വിഷയമാണ് അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പര്യായപദം നമുക്ക് മനസ്സിലായി അല്ലേ?
ഇത്രയും പര്യായ പദങ്ങൾ നമുക്ക് മനസ്സിലായി. അപ്പൊ ഇനി നോക്കാം, നമുക്ക് മൂന്ന് നാല് ക്ലാസ്സുകളിൽ നിന്ന് ചോദിക്കാൻ പറ്റുന്നത് തത്ത അല്ലേ? നമുക്ക് തത്തയുടെ ഒരു കഥയുണ്ട്, തത്ത മരപ്പൊത്തിലിരിക്കുന്ന ഒരു കഥയുണ്ട് മൂന്നാം ക്ലാസ്സിൽ പഠിക്കാനായിട്ട്. അപ്പോൾ തത്തയുടെ തത്തയ്ക്ക് നമുക്ക് എന്തൊക്കെ പറയാം? ആ തത്തയ്ക്ക് നമുക്ക് ശാരിക എന്നുള്ളത് അറിയാം അല്ലേ? അപ്പം ശാരികയെ നിന്നെ കാണാൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സിനിമാ പാട്ടൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അല്ലേ? അപ്പൊ ശാരിക തത്തയാണെന്ന് നമുക്കറിയാം. അപ്പൊ അതിൻ്റെ കൂട്ടത്തിലുള്ള ആൾക്കാരാണ് ശുകവും കീരവും. എന്താണ്? ശുകം, കീരം. ഇവർ രണ്ടുപേരും ആരാണ്? തത്തയുടെ പര്യായങ്ങളാണ്. ശാരിക നമുക്ക് ഓൾമോസ്റ്റ് എല്ലാവർക്കും ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. അപ്പൊ തത്തയുടെ പര്യായങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? ശാരിക, ശുകം, കീരം. ശാരിക, ശുകം, കീരം എന്താണ്? തത്തയാണ് അല്ലേ? അപ്പൊ അതേപോലെ നമ്മൾ മുഖവും കയ്യും കാലും പറഞ്ഞതുപോലെ ചുണ്ട്. ചുണ്ട് എപ്പോഴും ചോദിക്കാറുള്ളത് സ്ഥിരം ചോദ്യമാണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ചുണ്ടിന്റെ പര്യായങ്ങൾ ഏതൊക്കെയാടാ? ചൊടി അല്ലേ? അതേപോലെ തന്നെ ചൊടി മലർ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ചൊടിയാകുന്ന മലർ, അത് ചുണ്ടാകുന്ന പൂക്കൾ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, കവിതകളിലൊക്കെ കാണാറുണ്ട്. അപ്പൊ ചൊടി എന്താണ്? നമ്മുടെ ചുണ്ടാണ്. ചുണ്ട്, ചൊടി, അങ്ങനെ ഓർക്കുക. അതേപോലെ അധരം. അധരം നമുക്കറിയാവുന്ന അധരം, മധുരം എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അതേപോലെ നമുക്കപ്പോൾ അറിയാത്ത രണ്ട് വാക്കുകൾ, പുതിയ രണ്ട് വാക്കുകളാണ് രതന. എന്താണ് രതന? രതന എന്ന് പറഞ്ഞാൽ എന്താടാ? ചുണ്ടാണ്. അതേപോലെ ചതം. ചതവും എന്താണ്? ചുണ്ടാണ്. അപ്പൊ പുതിയ രണ്ട് വാക്കുകളെ നമ്മൾ പ്രവേഷ്ടം കൈയുടെ പര്യായം പറഞ്ഞു അല്ലേ? അങ്ക്രി കാലിന്റെ പര്യായം പറഞ്ഞു അല്ലേ? അതേപോലെ ചുണ്ടിന് നമുക്കറിയാത്ത പര്യായം വന്നു ഏത്? രതനയും ചതവും. ഇതിൽ ഈ രതന ആ മുൻപ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പൊ രതനയും ചതവും എവിടെ വന്നടാ? ആ ചുണ്ടിന്റെ പര്യായങ്ങളായിട്ട് വന്നു. വന്നില്ലേ? അപ്പൊ നമ്മൾ എന്ത് പഠിച്ചു? തത്ത എന്തായിരുന്നു? ശുകവും കീരവും ശാരികയുമായിരുന്നു. ചുണ്ട്, ആ ചൊടി വരാം, അധരം വരാം, രതന വരാം, ശതം വരാം, പിന്നെ ഒരാളും കൂടെ വരാം, ഓഷ്ടം. ഈ ഓഷ്ടം ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. ഈ ഓഷ്ടം നമ്മൾ എവിടെ പഠിച്ചിട്ടുണ്ട്? നമ്മൾ അക്ഷരമാല പഠിക്കുമ്പോൾ ആ ഓഷ്ടം എന്ന് പറയുന്ന അക്ഷരങ്ങളെ നമ്മൾ പഠിക്കാറുണ്ട്. ഓഷ്ട വിഭാഗത്തിലുള്ള അക്ഷരങ്ങളെ നമ്മൾ പവർഗത്തെ അല്ലേ, നമ്മുടെ പാ വർഗത്തിൽ വരുന്ന പാ മുതൽ മാ വരെയുള്ള അക്ഷരങ്ങളെ നമ്മൾ ഓഷ്ടാക്ഷരങ്ങളായിട്ട് പറയാറുണ്ട്. അതായത് നമ്മുടെ ചുണ്ടുകൊണ്ട് ഉച്ചരിക്കുന്ന അക്ഷരങ്ങൾ നമ്മൾ പറയാറുണ്ട് അല്ലേ? അപ്പൊ അടുത്ത നോക്കിയേ, വാനം. നമുക്കിഷ്ടം പോലെ തവണ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴും വാനം എന്ന് വെച്ചാൽ ആകാശം, ഗഗനം, മാനം എന്നിങ്ങനെ നമ്മുടെ മനസ്സിൽ വരുന്ന കാര്യമാണ്. പക്ഷെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കത് അത്ര സിമ്പിൾ ആണെന്ന് പറഞ്ഞിട്ട് നമ്മൾ തള്ളിക്കളയേണ്ട കാര്യം ഇല്ല. അപ്പൊ അടുത്ത എന്താടാ? വാനമാണ്. വാനം നോക്കിയേ, ആകാശം നമുക്കറിയാം, ഗഗനം നമുക്കറിയാം, വ്യോമം നമുക്കറിയാം, വ്യോമസേന, ആ എയർഫോഴ്സിനെ നമ്മൾ വ്യോമസേന എന്ന് പറയാറുണ്ട്. സോ വ്യോമം എന്താണ്? ആകാശ ആകാശമാണ്. അതേപോലെ നഭസ്, നഭസ് എന്താ? ആകാശമാണ്. അതേപോലെ തന്നെ അമ്പരം ആകാശമാണ്. വിഹായസ് ആകാശമാണ്. നമ്മൾ വള്ളത്തോളിന്റെ കവിതയിൽ, എൻ്റെ ഗുരുനാഥൻ കവിതയിൽ കേട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ വിഹായസം അൻപോട് വളർന്ന എന്ന് നമ്മൾ കേൾക്കാറുണ്ട്. വള്ളത്തോളിന്റെ എൻ്റെ ഗുരുനാഥനിൽ ആ വിഹായസ് എന്ന് പറയുന്ന ഒരു പദം വന്നിട്ടുണ്ട്. ഈ വിഹായസ് എന്ന് പറയുന്ന പദം ഞാൻ പറഞ്ഞു S C R T based ആണ്. നിലവിൽ ഒൻപതാം ക്ലാസ്സിലുണ്ട്. നമ്മൾ മൂന്ന് നാല് ക്ലാസ്സുകളെ പറ്റിയിട്ടാണ് പറയുന്നതെങ്കിലും പര്യായം പറഞ്ഞപ്പോൾ അത് എവിടേക്ക് പോയി? ആ കുറച്ചുകൂടി കട്ടിയുള്ള വാക്കുകൾ കുറച്ചുകൂടെ വലിയ ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. സോ വിഹായസ് എവിടെ ഉണ്ടെടാ? ഒൻപതാം ക്ലാസ്സിലെ എൻ്റെ ഗുരുനാഥനിലുണ്ട്.
അപ്പോൾ നോക്കിയേ, വാനം അല്ലേ, ആകാശത്തിന്റെ പര്യായം എന്തൊക്കെയാ? ഗഗനം, വ്യോമം, നഭസ്, അംബരം, വിഹായസ് അല്ലേ? അപ്പൊ നോക്കിയേ, ഇവിടെ ഈ അമ്പരം കണ്ടോ? ഈ അമ്പരം നമുക്ക് എപ്പോഴും തെറ്റും. അമ്പരം എന്ന് പറയുന്നത് രണ്ട് വാക്കുകളുടെ പര്യായമാണ്. ഏതിൻ്റെയൊക്കെയാ? നമുക്കതിനെ വേണമെങ്കിൽ ആ നാനാർത്ഥത്തിലൊക്കെ നമുക്കൊന്ന് വേണമെങ്കിൽ പറയാം. അമ്പരം എന്ന് പറഞ്ഞാൽ എന്താണ്? ആകാശവും വരാം, വസ്ത്രവും വരാം. നമ്മൾ ഉടുത്തിരിക്കുന്ന വസ്ത്രം എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് എന്ത് ഉപയോഗിക്കാം? അമ്പരത്തെ ഉപയോഗിക്കാം. അങ്ങനെയാണെങ്കിൽ വസ്ത്രത്തിൻ്റെ നമുക്ക് നോക്കിയാലോ, നമ്മൾ പറഞ്ഞു അമ്പരം വരാം, അതേപോലെ തന്നെ വസനം വരാം. എന്ത് വരാം? വസനം വരാം. നമ്മുടെ ശരീരത്ത് വസിക്കുന്നത് എന്ന് ഓർത്തു വെച്ചാൽ മതി. നമ്മുടെ ശരീരത്ത് വസിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ധരിക്കുന്നത്, അങ്ങനെ ഓർത്തു വെക്കുക. വസനം എന്താണ്? ആ വസ്ത്രമാണ്. അതേപോലെ തുകിൽ അല്ലെ, മഞ്ഞത്തുകിൽ. നമ്മൾ കൃഷ്ണനെ പറ്റിയിട്ടൊക്കെ വർണ്ണിക്കുമ്പോൾ മഞ്ഞത്തുകിൽ എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ തുകിൽ എന്താണ്? വസ്ത്രമാണ് അല്ലെ. അതേപോലെ ആട, നമ്മൾ എന്ത് പറയാറുണ്ട്? ആടയാഭരണം എന്ന് പറയില്ലേ, ആടയും ആഭരണവും, അതായത് വസ്ത്രവും ആഭരണവും എന്ന് പറയാറുണ്ട്. അപ്പൊ വസ്ത്രം എന്താണ്? അമ്പരം വരാം, വസനം വരാം, തുകില് വരാം, ആട വരാം അല്ലേ. അപ്പൊ അമ്പരത്തിന് രണ്ടർത്ഥം അല്ലേ, രണ്ട് വാക്കുകൾക്ക് പര്യായമായിട്ട് അമ്പരം വരുന്നുണ്ട്. ഏതിനൊക്കെ? ആ ആകാശത്തിനും വരാം, വസ്ത്രത്തിനും വരാം. അത് നമ്മൾ മറന്നു പോകാനായിട്ട് പാടില്ല. അപ്പൊ നമുക്ക് ട്വിസ്റ്റിംഗ് ആയിട്ട് ചിലപ്പോൾ ചോദിക്കാം. എന്തായാലും രണ്ടെണ്ണം കൂടി, രണ്ട് ഓപ്ഷനും കൂടി നമുക്കൊരു ക്വസ്റ്റിനകത്ത് ഉണ്ടാവില്ല. പക്ഷെ അമ്പരം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അടുത്തൊന്ന് നോക്കാം. നമുക്ക് ട്വിസ്റ്റിംഗ് ആയിട്ട് കുറച്ച് ഡൗട്ടുള്ള രീതിയിൽ ചോദിക്കുന്ന വേറൊരാളാണ് ആരെന്ന് പറയുന്നത്? കാറ്റെന്ന് പറയുന്നത്. കാറ്റിന്റെ പര്യായങ്ങളിൽ നമ്മൾ ആദ്യം പറയേണ്ട ആളാടാ അനിലൻ എന്ന് പറയുന്നത്. ആരെയാ നമ്മൾ പറയണ്ടേ? ആ അനിലനെയാ നമ്മൾ പറയേണ്ടത്. ഓക്കെ, അനിലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റാണ്. അപ്പോൾ ഇതുമായിട്ട് സാമ്യമുള്ള വേറൊരാളുണ്ടല്ലോ, ആരാ? അനലനാ അല്ലേ? അനലൻ. എന്താ അനലൻ എന്ന് പറഞ്ഞാൽ? അനലൻ അഗ്നിയാണ്, തീയാണ് അല്ലേ? അപ്പൊ അനലൻ എന്ന് പറഞ്ഞാൽ തീയാണേ. അപ്പോൾ അനിലൻ എന്ന് പറഞ്ഞാൽ ആരാ? കാറ്റാണ്. അപ്പൊ തീയെ അണയ്ക്കുന്ന ആള് അനിലൻ എന്ന് ഓർത്താൽ മതി. അപ്പൊ അനിലൻ എന്താണ്? കാറ്റാണ്. അനലൻ എന്താണ്? അഗ്നിയാണ്. അപ്പോൾ അനിലൻ പോരാതെ വേറെ ഏതൊക്കെ വരാം? മാരുതൻ, നമുക്കറിയില്ലേ, മന്ദമാരുതൻ എന്നൊക്കെ നമ്മൾ ഇളം കാറ്റിനെ പറയും. അതേപോലെ പവനൻ, പവനനും എന്താണ്? കാറ്റാണ്. അതേപോലെ വാദം, നമ്മൾ ചക്രവാദം എന്നൊക്കെ നമ്മൾ സൈക്ലോണൊക്കെ വരുമ്പോൾ നമ്മൾ പറയാറുണ്ടല്ലേ, ചക്രവാത ചുഴി എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ചക്രവാദം, വാദവും എന്താണ്? കാറ്റാണ്. അപ്പൊ മാരുതൻ, പവനൻ, അനിലൻ, വാദം, ഇതെല്ലാം എന്താണ്? കാറ്റാണല്ലേ. അപ്പൊ അതേപോലെ അടുത്തത് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ഒറ്റ കാര്യം കൂടെ നമുക്ക് പറയാം. എന്താണ്? ശബ്ദമാണ് ആള്. ശബ്ദത്തിനെ കുറിച്ച് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. എന്താന്ന് വെച്ചാല് ധ്വനി, രവം, നിനാദം, ആരവം, ഒച്ച, ധ്വാനം, നിനദം, ഇത്രയുമാണ് എന്തിനു വന്നിരിക്കുന്നത്? ശബ്ദത്തിന്റെ പര്യായമായിട്ട് പറയാൻ വേണ്ടി പറ്റുന്നത്. ഇതിൽ ആരവം, ആരവമില്ലേ? ആരവം, ആരവം ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ആരവത്തിന്റെ കൂടെ നമ്മൾ ചേർത്ത് പറയേണ്ട ഒരാൾ ആരാണ്? നമ്മുടെ രവമാണ്. ഏതാണ്? രവമാണ് പറയുന്നത്. അപ്പൊ ആരവം, രവം, ഇത് രണ്ടും എന്താണ്? നമ്മുടെ ഒച്ച അല്ലെങ്കിൽ ശബ്ദത്തെയാണ് പറയുന്നത്. അതേപോലെ സാമ്യമുള്ള രണ്ടുപേരുണ്ടല്ലോ, നിനദവും നിനാദവും. എന്താണ്? നിനാദം, നിനദം, രണ്ടും എന്താണ്? ആ ശബ്ദം എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ രവമൊക്കെ ഒരുപാട് തവണ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പൊ രവം, ആരവം, നിനാദം, നിനദം, ഇവയൊക്കെ എന്താണ്? ശബ്ദമാണ് അല്ലേ? അപ്പോ നമ്മൾ നോക്കിയില്ലേ, നമ്മൾ കുറേ പര്യായങ്ങൾ നോക്കി. ഈ പര്യായങ്ങളൊക്കെ ഏത് ക്ലാസ്സിൽ നിന്നാണ് വന്നേ? മൂന്നും നാലും ക്ലാസ്സുകളിലെ പാഠപുസ്തകത്തിൽ നിന്നാണ് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ വാക്കുകളൊക്കെ നമുക്ക് എവിടെ കാണാം? ഈ മൂന്നും നാലും പാഠപുസ്തകത്തിൽ കാണാം. ചിലപ്പോൾ ഇതിൻ്റെ പര്യായമായിട്ട് വരുന്ന വലിയ നമുക്ക് കട്ടിയുള്ള വാക്കുകളില്ലേ, വലിയ കടുകട്ടിയുള്ള വാക്കുകളൊക്കെ എവിടെയാ? കുറച്ചുകൂടെ വലിയ ക്ലാസ്സുകളിൽ നമുക്ക് പാഠപുസ്തകങ്ങളിൽ കണ്ടു എന്ന് വരാം. പക്ഷേ ഈ കാറ്റ്, അതേപോലെ തന്നെ ആകാശം, അല്ലെങ്കിൽ വാനം, മാനം തുടങ്ങിയിട്ടുള്ള വാക്കുകൾ, ഈ തത്ത എന്നുള്ള വാക്കുകളൊക്കെ എവിടെയാണ് കാണുന്നത്? നമ്മൾ കുഞ്ഞു ക്ലാസ്സുകളിലാണ് കാണുന്നത്. ഈ കുഞ്ഞു ക്ലാസ്സുകളിലെ വാക്കുകൾ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു മാർക്കിനുള്ള ചോദ്യമായിട്ട് അവിടെ വരാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്, ഞാൻ എൻ്റെ കുട്ടികൾക്ക് ഓരോ ചോദ്യങ്ങളും പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഞാൻ പറയുന്നത് എന്താണ്? നിങ്ങൾ എസ് സി ആർ ടി പാഠപുസ്തകത്തെ ബേസ് ചെയ്ത് പഠിക്കണം. എസ് സി ആർ ടി പാഠപുസ്തകത്തിൽ ഇത്രാമത്തെ പാഠപുസ്തകത്തിൽ, ഇത്രാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഈ പാഠത്തിൽ ഈ ഈ വാക്ക് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ചോദ്യം അതിനെ ബേസ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്, നമുക്ക് അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടാണ് നമ്മൾ ഇവിടെ എൽ പി യു പി കുട്ടികളെ പഠിപ്പിക്കുന്നത്. നമുക്കറിയാം നമ്മുടെ പരീക്ഷ എവിടെയാണ് നിൽക്കുന്നേ? ആ അഞ്ച് മാസങ്ങൾക്കപ്പുറം നിൽക്കുന്ന പരീക്ഷയല്ലേ. വളരെ കുറച്ച് സമയം നമുക്കുള്ളൂ. പഠിക്കാനാണെങ്കിൽ ഒരുപാടുണ്ട്. പത്ത് മാർക്കിൻ്റെ മലയാളം നൂറ് മാർക്കിനോളം നമുക്ക് പഠിക്കാനുണ്ട്. നിങ്ങളിൽ പലരും എന്താണ് മലയാളം നേരത്തെ പഠിച്ചിട്ടില്ലാത്തവരുണ്ട്, സംസ്കൃതം, അറബിക്ക് പോലെയുള്ള ഭാഷകൾ സെക്കൻഡ് ലാംഗ്വേജ് പഠിച്ചവരുണ്ട്, മലയാളം നാലാം ക്ലാസ്സിലൊക്കെ വെച്ച് നിർത്തിയവരുണ്ട്. അപ്പോൾ നിങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ ചെറിയ ടിപ്പുകളിലൂടെയും ട്രിക്കുകളിലൂടെയും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് മലയാളം ഒന്ന് നന്നായിട്ട് പഠിച്ചെടുക്കാം. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? മറ്റു വിഷയങ്ങളെ പോലെ എസ് സി ആർ ടി പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ പഠിച്ചെടുക്കാം. അപ്പോൾ അതിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ കോമ്പറ്റീറ്റീവ് ക്രാക്കറും തയ്യാറാണ്. നമ്മുടെ ക്ലാസ്, നമ്മുടെ കോഴ്സ്, ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. നമ്മൾ എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് എല്ലാ പാഠഭാഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഓരോ ചോദ്യങ്ങളും ഓരോ പാഠവുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് നിങ്ങളെ പഠിപ്പിച്ചു തരുന്ന രീതിയാണ് നമ്മളിവിടെ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലൂടെ നിങ്ങൾക്കും നല്ല രീതിയിൽ പഠിച്ച് എൽ പി യു പി നേടാം. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും വളരെ പെട്ടെന്ന് തന്നെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ എൽ പി യു പി പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, eight five eight nine zero eight three five six eight എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പറഞ്ഞിട്ടുണ്ടല്ലോ, ആ അടുത്ത അധ്യാപകൻ ആരാണ്? ആ നിങ്ങളിൽ ഓരോരുത്തരുമായിരിക്കും. അപ്പോൾ ആ ഒരു സ്ഥാനത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നിച്ച് പരിശ്രമിക്കാം. നിങ്ങൾ തയ്യാറാണെങ്കിൽ കോമ്പറ്റീറ്റീവ് ക്രാക്കറും തയ്യാറാണ്. ഒരിക്കൽ കൂടി ആ ഞാൻ പറയാണ്, എസ് സി ആർ ടി പാഠപുസ്തകം ആ നമ്മൾ എന്ത് ചെയ്യണം, അതുപോലെ നോക്കി പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ എസ് സി ആർ ടി പാഠപുസ്തകം മൂന്നും നാലും ക്ലാസ്സുകളിൽ നിന്ന് പര്യായത്തിൻ്റെ ഭാഗത്തു നിന്ന് വന്ന വളരെ ചുരുക്കം ചില വാക്കുകൾ മാത്രമാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും കൂടുതൽ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളെ പറ്റിയിട്ട് അറിയാൻ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ആ ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് ആ കമൻറ്റുകളൊക്കെ നമ്മൾ നോക്കിയിട്ട് അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാവുന്നതാണ്. ഇതുപോലെ മലയാളത്തിൻ്റെ ക്ലാസ്സുകളുമായിട്ടും എസ് സി ആർ ടി പ്രധാനമായിട്ടും S C R T based ആയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ ആയിട്ടും മറ്റുള്ള സെഷനൊക്കെ ആയിട്ടും നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും thank you.